ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഇൻട്രോ പറഞ്ഞ് വീഡിയോ തുടങ്ങിയിട്ടാ. സംഭവം വീഡിയോയിൽ ഇന്ന് അമ്മ ഉണ്ടാകത്ത്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, കണ്ണനില്ലെന്ന്. കണ്ണനാണെങ്കിൽ ഒരു ട്രിപ്പൊക്കെ പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് നമുക്കങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്തായാലും കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ ലാഗടിച്ചും വീഡിയോ ഇടാണ്ടും ഒക്കെ നിൽക്കണത്. അപ്പം എന്തായാലും ഇന്ന് നല്ല വെയിലൊക്കെ ഉള്ളൊരു നല്ല ദിവസം ഉണ്ടാ. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ട്, വെറൈറ്റി എന്ന് വെച്ചാൽ വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ചാനലിൽ കുറേ നാളായിട്ട് നമ്മൾ കാണിക്കാത്തൊരു സാധനമാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും ഇതേ അമ്മ അടുക്കളയിലുണ്ട്. അപ്പം ഞങ്ങളവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇൻട്രോ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് എന്താണ് ബാക്കിയുള്ള വിശേഷങ്ങളെന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതെ, അമ്മ ഇവിടെ തകൃതിയായ പണികളിലാണ് കേട്ടോ. അടുക്കള മൊത്തം ഞങ്ങൾ ഇതാക്കിയിട്ടേക്കണേണ്. കാര്യം സംഭവങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണല്ലേ.
ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച തീരുമാനമാണ്.
എന്താണെന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താന്ന് പറഞ്ഞിട്ടില്ല. ആ, അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ കിടക്കണേരുന്നു.
ഉണക്കമീൻ, മുട്ട, ബീട്രൂട്ട്.
അപ്പൊ ഞങ്ങൾക്ക് തോന്നി ഒരു വീഡിയോ നമുക്ക് രണ്ടുപേരും കൂടി ചെയ്യാം. പക്ഷെ കണ്ണിനത് കാണുമ്പോ ഒരു കുശുമ്പ് വരും. ഈ വീഡിയോ കാണുമ്പോ ഒരു കുശുമ്പ് വരും.
കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞതും ആയിരുന്നു നമുക്ക് ചെയ്യാന്നൊക്കെ. അപ്പൊ
പക്ഷെ ആളോട് പറഞ്ഞിട്ട് രക്ഷയില്ല.
ആ
ആ ചെയ്യാന്ന് പറയും, ആളില്ലേട്ട് ഇതിലേ വിടും. അപ്പം ഞങ്ങളിന്ന് ആക്റ്റീവായിട്ട് വരേണ്ട രണ്ടുപേരും കൂടി.
അതെ, അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്തോളണം കേട്ടോ, മര്യാദക്ക് എല്ലാരും കാണണം കേട്ടോ.
അതെ അതെ, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായി.
അതെ,
ഇത് ഞങ്ങളിനി വീണ്ടും പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും ഞങ്ങളിവിടെ ഉണ്ടാവണം കേട്ടോ, കട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. ഇനി നിങ്ങളെ വെറുപ്പിക്കുന്ന വീഡിയോയിലായിട്ട് കുറേ പേർക്ക് എനിക്കും തോന്നി ഈ പറഞ്ഞത് തന്നെ ഇട്ട് വീഡിയോ
പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്.
ഇന്ന് നല്ല കണ്ടന്റാണിത് അല്ലേ?
അതെ, ആ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒക്കെ കുറേയൊക്കെ ഇങ്ങനത്തെ സ്റ്റൈലിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ചെറിയൊരു കണ്ടന്റാണെന്ന് തോന്നണേ.
പക്ഷെ കുറെ നാളുകളായിട്ട് ഇപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും നമ്മുടെ ചാനലിൽ വരാറില്ല.
അതിന് നമ്മൾ ശ്രമിക്കാറുമില്ല.
അതെ,
അപ്പം ഇന്നിപ്പം ഞങ്ങൾ രണ്ടുപേരും ഇപ്പം തീരുമാനിച്ചുള്ളൂ, പെട്ടെന്ന് പോയി കുളിച്ച് പെട്ടെന്ന് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാം. വലിയച്ഛ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഭാഗമായിട്ട് വലിയച്ഛയുടെ പുറത്തിരുന്ന് ചെയ്തോണ്ടിരിക്കുന്നത്. വലിയേ
മീൻ നന്നാക്കണ തിരക്കിലാണ്. അപ്പൊ ഇതിന്റെ പണികളാണ് അതും.
അതും ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പെട്ടെന്ന് ഇപ്പൊ തന്നെ ആക്കണം, പറഞ്ഞുകൊണ്ട് സംഭവം റെഡിയാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിയേക്കണേ.
ഇപ്പൊ തന്നെ എല്ലാം സെറ്റ് ആവും എന്തായാലും. അപ്പൊ എന്തായാലും
ഈ വീഡിയോ എല്ലാവരും കാണുന്ന പോലെ തന്നെ കണ്ണനും കാണുള്ളൂ. പറയൂലേ ഞങ്ങൾ എവിടെ ഇല്ല, ട്രിപ്പ് പോയേക്കണല്ല.
എന്താണെന്ന് വെച്ചാൽ കണ്ണൻ ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത ദിവസം ഇടുമ്പോഴായിരിക്കും കാണാൻ പോണത്. അപ്പൊ എന്തായാലും ഞങ്ങള് എന്താണെന്നുള്ളത് ഇനി നമ്മൾ അടുത്ത ഇത് കാണിക്കുമ്പോ പറയാല്ലേ എന്താ ചെയ്യാൻ പോണേന്നുള്ളത്.
ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. മോരാട്ടെ എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇപ്പൊ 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 കാണും
എല്ലാം ഉണ്ട് കുറേശ്ശെ കുറേശ്ശെ. മുട്ട വറുക്കാമുണ്ട്, പച്ചമോരുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, ഇന്നത്തെ അയിലക്കലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ ഓർക്കും ചട്ടിച്ചോറാണെന്ന്. അല്ല, ചട്ടിയല്ല.
ചട്ടിയല്ല, നമ്മളൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങളങ്ങനെ ഇനി ഇതെല്ലാം റെഡി ആവട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം.
അങ്ങനെ അപ്പോൾ ദേ ഞങ്ങളുടെ അടുക്കളയെ പണിയൊക്കെ കഴിഞ്ഞ് താഴെ കാണിച്ചിട്ടില്ല കേട്ടാ. ഇന്നത്തെ നമ്മുടെ പരിപാടി ഇതാണ്.
ഇതാണ് ഞങ്ങളുടെ കണ്ണിന് കൊടുക്കാൻ പോണ, ഞങ്ങൾ കൊടുക്കാൻ പോണ സർപ്രൈസ്.
ഞങ്ങൾ വിചാരിച്ച് നമ്മുടെ കയ്യിലുള്ള കറിയും ചോറൊക്കെ വെച്ചിട്ടൊരു നല്ല നാടൻ ചട്ടിച്ചോറ്, അല്ല സോറി പൊതിച്ചോറ്.
അയാൾ ചട്ടിച്ചോറല്ല, ചട്ടിയിലിട്ടൊക്കെ ഞങ്ങൾ പറ്റുന്നുണ്ട്.
ചട്ടിയിൽ ഇടണ കണ്ടപ്പോ ഞാൻ ചട്ടിച്ചോറെന്നാണ് പറഞ്ഞത്. ചട്ടിയിലിട്ടൊക്കെ നമ്മൾ പെരട്ടി ഒരു വെറൈറ്റി പൊതിച്ചോറാക്കാന്ന് കരുതി. സാധാരണ എല്ലാവരും നോർമൽ വെറുതെ ചോറെല്ലാം കൂടി കിടന്നത്.
അതെ, ഞങ്ങള് ആ വലിയ അച്ചാറിന് സ്പൂണായിട്ട് വന്നതാണ്.
പുറത്താണെങ്കിൽ ഭയങ്കര വണ്ടി.
മതിയാ.
അപ്പൊ അതേ ചോറ് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ആ ചട്ടിയുടെ ചാറിൽ, ഇന്നലത്തെ അയിലക്കറിയുടെ ഉണ്ടോ, അപ്പൊ ചാറിലൊന്ന് നമ്മൾ പെരട്ടിയെടുക്കണേന്ന്.
അങ്ങനെയാണ് ഞങ്ങളുടെ പുതിയ,
പുതിയ രീതിയിലുള്ള പൊതിച്ചോറ്.
അതെ,
അങ്ങനെ നമ്മൾ നേരെ ചട്ടിയിലെ ചോറ്
ഇതെന്റെ തീരുമാനം കേട്ടോ ഇങ്ങനെ എടുക്കാന്ന്.
സാധാരണ രീതിയിൽ നമ്മൾ വെള്ളച്ചോറ് എടുക്കണതിന് പകരം നമ്മൾ ഈ ചോറ് എടുക്കാന്ന് വിചാരിച്ചു.
ചുമന്ന ചോറ്
ചുവന്ന ചോറായിക്കോട്ടെ എന്ന് കരുതി. ഇനി നമുക്ക് ഓരോരോ കറികളായിട്ട് ഇടാല്ലേ.
എന്താ കിട്ടണമെന്ന് എനിക്ക് ഒരു പിടിയില്ല. അപ്പം അത് ഉണക്കമീനാട്ടാ
ഉണക്കമീൻ വെച്ച്
ഫുള്ളും വെക്കണേ. ആ പാത്രം മാറ്റി
മുട്ട വറുത്തത്, പൊതിച്ചോറിലെ മെയിൻ ഐറ്റം അല്ലേ മുട്ട വറുത്തത്.
അത് വെച്ച് ആ പാത്രം മാറ്റി.
മുട്ട വറുത്തത് വെച്ച്
ലാഗമാവോ ഇങ്ങനെ പാത്രമൊക്കെ മാറ്റി വരുമ്പോ? ഇല്ല അല്ലേ? എന്തായാലും ഞങ്ങൾ കുറച്ചാളത്ത് വീഡിയോ എടുക്കണില്ല, അപ്പം നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ.
ആ അതെ. പിന്നെ കൂർക്ക, കൂർക്ക സീസൺ തുടങ്ങിയൊക്കെയാണല്ലോ ഇപ്പം.
കൂർക്ക,
അപ്പൊ എല്ലാവർക്കും കൂർക്കയൊക്കെ കിട്ടുമല്ലോ.
കൂർക്കയുടെ കയ്യിലായതുകൊണ്ട് തന്നെ ചമ്മന്തി അതുകൊണ്ട് തന്നെ ഇട്ട് എടുക്കണം.
ഇത് തേങ്ങയും പുളിയും കൂടെ, ചെമ്മി പുളിയും കൂടെ, നമ്മുടെ ഇവിടെ അങ്ങനെ പറയും, ആ പുളിയും കൂടെ നമ്മൾ ചമ്മന്തി അരച്ചത് അത് വെച്ച്
വലിയ ബീട്രൂട്ട് വെക്കുകയല്ലേ, മീൻ ഇത് മീൻകറി വെക്കണ്ട, മീൻ ചാറ് അതിനാണ് ഇട്ടേക്കണം.
ബീട്രൂട്ട് തോരൻ അതും വെച്ച് എല്ലാം നമ്മൾ ലാവിഷായിട്ട് ഇടണം കേട്ടോ, ഒന്നിനൊരു കുറവ് വരരുത്.
അതെ, ഇത്തിരി പച്ചമോര്,
ഇച്ചിരി മുളകും ഉള്ളിയൊക്കെ ചതച്ചിട്ട പച്ചമോര്. ഇത് നമ്മുടെ മെയിൻ ഐറ്റമാണ് നല്ല അയില വറുത്തത്.
അയില വറുത്ത് ഒരെണ്ണം മതി കേട്ടാ.
ഒരെണ്ണം തന്നെ ലാവിഷാണ്, നിറഞ്ഞ് നമ്മുടെ ഇല.
വേണമെങ്കിൽ നമ്മുടെ ഇന്നലത്തെ അയിലത്തല അളിയനെയും കൊടുക്കാന്നാണ്.
നമ്മളെന്തായാലും ചോറിൽ അയില മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നാലും ചാറൊഴിക്കാണ്ട് അച്ചാറ്, അച്ചാറിൻ്റെ ഒരു കുറവ് വേണ്ട.
ചാറൊന്നും ഒഴിക്കണില്ല. അയ്യോ നമ്മുടെ അച്ചാറ്. അതെ, ഒന്നിനെയും കുറവില്ല, ഞങ്ങൾ പെട്ടെന്ന് എല്ലാം ഉണ്ടായി ഞങ്ങൾക്ക് തന്നെ.
ഞങ്ങൾ സത്യത്തിൽ
പപ്പടം ഉണ്ടായി, വറുത്തില്ല.
പപ്പടം പിന്നെ പൊതിച്ചോറിൽ വെച്ചാൽ തണുത്ത് പോണ കാരണം നമ്മള്
ഞങ്ങൾക്ക് തന്നെ അത്ഭുതം, ഞങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര ഉണ്ടാക്കിയാലാണ്. അപ്പൊ ഇതാണ്ടാ ഞാൻ എൻ്റെ ശ്രുതിയും പെട്ടെന്നുള്ള തീരുമാനത്തിന്റെ ഒരു പൊതിച്ചോറ്.
അത് ഇത്ര എല്ലാ ഐറ്റവും ഉള്ള പൊതിച്ചോറ് അടിപൊളിയായിട്ടില്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കാണാൻ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഇനി കഴിക്കുമ്പോ
ഇനി നിങ്ങൾ കമന്റ് പറയണം. നമ്മള് പയ്യനെ പൊതി മടക്കിയാണ്.
ഞങ്ങൾ ഒരു പൊതി എടുക്കണുള്ളൂ. ഞങ്ങൾക്ക് 3 പേർക്കുള്ള ചോറായതുകൊണ്ട് എല്ലാത്തിനും കൂടുതലിട്ടിട്ടുണ്ട്.
അതാണ് എല്ലാം നമ്മൾ കുറേ ഇട്ടത്. അങ്ങനെ ഇതിനി മടക്കി നമ്മൾ ഒത്തിരി നേരം വെക്കും. വലിയ മോടി ഇരിപ്പുണ്ട് കേട്ടാ മടക്കണത് പൊതിയണതൊക്കെ നോക്കിയാണ്.
സാധാരണ ഒരു പൊതിച്ചോറ് ഇത്തിരി ചെറുതായിരിക്കും, ഇത്തിരി വലുതായിട്ട് എടുത്തു.
ആ ഇത് അത് ഓരോരുത്തരുടെ അളവിനുള്ള ചോറൊക്കെ ഇട്ടിട്ടല്ലേ നമ്മളിപ്പോ എല്ലാവരുടെയും കൂടെ ഒറ്റ പൊതിയാക്കി.
ഞങ്ങൾ 3 പേരുടെ ഒറ്റ പൊതിയാക്കി. ഇനി ഞങ്ങളെല്ലാം എടുത്തൊക്കെ വെച്ചിട്ട് ഇനി ഇത്തിരി നേരം ഇരിക്കട്ടെ.
അപ്പൊ അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് റെഡി. ഇനി നമ്മൾ കഴിക്കണത് കാണിക്കും,
ഇനി ഇത്തിരി നേരം ഇരുന്ന് എൻ്റെ ആ ഇലയുടെ ഇതൊക്കെ വരട്ടെ. നമുക്കിതെല്ലാം പാകം ചേർത്തൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
കഴിക്കാം. അപ്പൊ അങ്ങനെ ഞങ്ങളത് പൊതിച്ചോറ് കുറച്ച് നേരമൊക്കെ വെച്ച് ഒന്ന് സെറ്റായി കഴിക്കാനിരിക്കുകയാണല്ലേ.
കഴിക്കട്ടെ, കഴിക്കട്ടെ.
ആ അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് കഴിക്കുകയാണ്. എല്ലാ കറിയും കൂടെയൊക്കെ ഇരുന്ന്
ഒറ്റക്കറിയായി.
ഇതിങ്ങനെ വേറെ വേറെ കറിയായിട്ട് കഴിക്കണേലും
പൊതിച്ചോറ് വീഡിയോ ഓണസദ്യയല്ല, ഓണസദ്യയാണ് അതിലായി ചോദിച്ചിട്ടുണ്ടോ? വന്നാ കഴിക്കാട്ടാ.
പോയി.
കേട്ടിട്ടില്ല. നമ്മളിപ്പോ ഇതിലെ പോണ ആര് വന്നാലും നമ്മ കൊടുക്കും.
അതെ, ഇത് ഒരു പിടിയെങ്കിലും കൊടുക്കും.
അതെ,
അപ്പൊ ദേ നമ്മുടെ പൊതിച്ചോറ് അങ്ങനെ ഇരുന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? കഴിക്കാൻ തോന്നണ്ട ശ്രുതിക്ക്?
ആ കഴിക്കാൻ തോന്നുന്നുണ്ട്, എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഈ എല്ലാ കറിയും കൂടെ ഇങ്ങനെ പൊതിച്ചോറി കഴിക്കണ ഒരു ടേസ്റ്റ് ചിലപ്പോ നമ്മളെല്ലാ കറിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ കിട്ടൂല.
അതിലെടുത്ത് മാറ്റി വെക്കാം.
ഓരോന്നോരോന്നായിട്ട് ഇനി എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടിയൊരു കുഴ.
എനിക്കിപ്പൊ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
ഇച്ചിരി മുട്ട വറുത്തതും ഉണക്കമീനും മീനും ഒക്കെ കൂടി കൂട്ടി.
വാന്നാ ആദ്യം ഞാൻ വലിയക്കാരൻ
അയ്യോ ഞാൻ വരട്ടെ. ആ എന്നാ വലിയ കൊടുക്കും.
കുറച്ച് ചെറുകൊണ്ടല്ലേ.
ചെറിയ ഉണ്ട വലിയ വെള്ളം വിളിച്ചോ, ഇതെല്ലാം കുഴപ്പം വലിയ ഉണ്ടായി പോവും.
ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇനിയും വലിയ ചോദിക്കോപ്പാ.
അതെ ബാ.
ഇനി ഞാൻ വരട്ടെട്ടാ.
അടിപൊളി അടിപൊളി അടിപൊളി.
നല്ലതാ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോഴാണ് എനിക്ക് സ്മെല്ല് കിട്ടണത്.
എന്നിട്ടിതിങ്ങനെ
എല്ലാ കറിയുടെയും കൂടെ ടേസ്റ്റ് വലിയ അതിലുള്ളതും ഞാൻ മേടിക്കും.
എന്നിട്ട് ഇങ്ങനെ ഉണക്കമീൻ ഇങ്ങനെ കടിക്കണം.
ഇത് എടുത്ത് വെച്ചോട്ടാ, ഇനി തരൂലോ. ഇത് വായി തരുമ്പോഴാണ്.
എല്ലാവർക്കും ഒരു പോയ ബാക്കിയെല്ലാം അപ്പനെ പിന്നെയാണ്.
അതിനോട് ക്ഷമയില്ല ഇത് അല്ലേ?
ഇന്നലത്തെ അയൽവക്കം മതി.
ഇന്നത്തെ കാര്യം പറയാൻ വേണ്ടി.
അപ്പൊ നമുക്ക് ഇനി അമ്മ കൂടെ കഴിയട്ടെ.
കഴിക്കട്ടാ. കണ്ണിൽ അടിച്ചു പൊളിക്കണം, ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
അമ്മ ഇതിനു മുന്നേ പറഞ്ഞു കണ്ണിന് സർപ്രൈസ് കൊടുത്ത വീഡിയോ ആണെന്ന്. കണ്ണൻ എന്തായാലും അവിടെ അടിച്ചോളിങ്ങനെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായെങ്കിലും ഞങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞില്ല.
പറഞ്ഞില്ല. കറി എന്താന്ന് വെച്ചപ്പോ കൂർക്കൊലത്താന്ന് പറഞ്ഞു. കൂർക്ക നന്നാക്കി വെച്ച് ഞങ്ങൾ കണ്ടിട്ടാണ് ആള് പോയത്. ഇങ്ങനെയാണ് കഴിക്കേണ്ടത്.
ചോറെല്ലാം കൂടെ.
ഞാനാണ് ശരിക്കുള്ള കഴിക്കാൻ പോണം. മീൻകറി, മുട്ട,
മുട്ട,
കൂർക്ക,
ബീട്രൂട്ട്.
ഒന്നും പറയാനിട്ടാ. ഞാൻ രണ്ടു മൂന്നായി കഴിക്കൂട്ടാ.
ഒറ്റ വായിൽ നിർത്താൻ പറ്റൂല.
പറ്റില്ല.
ശരിക്കും കൊടുക്ക്.
ഞാനും കഴിക്കും ഇപ്പൊ തന്നെ.
കൊതി കൊതി ഊറണ്ടേ?
കൊതി തന്നെ ഉണ്ട്, ഇപ്പൊ തന്നെ കഴിക്കും.
എരിപുളിയൊക്കെ തിന്നാത്തല്ലേ?
കണ്ണാ നീ കണ്ടു കൊതിച്ചോ.
വരുമ്പോ ചിലപ്പോ ചോദിക്കും, ഞാനില്ലാണ്ട് പൊതിച്ചോറാ അതായിരിക്കും ചോദിക്കാൻ പോണ്.
അപ്പൊ ചിലപ്പോ അടുത്ത് തന്നെ ഒരു വീഡിയോ ഇനി ഒരു പൊതിച്ചോറ് വീഡിയോ കൂടി എടുക്കേണ്ടി വരും കേട്ടാ.
ആ,
അപ്പൊ നിങ്ങാരും പറയരുത് എന്താന്ന് കണ്ടത്.
റിപ്പീറ്റ് ആണെന്ന്.
അപ്പൊ കറികളൊക്കെ മാറ്റിയിട്ട് വേറെ എടുക്കാം.
ആ, വേറെ കറികളാക്കാം നമുക്ക്.
എന്നിട്ട്
ഇത്തിരി ഉണക്കമീനും.
വെറുതെ വായിൽ കപ്പലൊടിക്കാം.
ആ, എനിക്ക് കൊതിവൻ ഇങ്ങനെ നമ്മ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പൊ കാണുന്നവർക്ക് എല്ലാവർക്കും കൊതിവൻ ഉണ്ടാവും.
എല്ലാം സൂപ്പറാണ്.
അപ്പൊ എല്ലാവരും ഇത് കണ്ടിട്ട് ഓടിപ്പോയി പൊതിച്ചോറുണ്ടാക്കി കഴിച്ചോ.
ഉണ്ടാക്കി കഴിച്ചോ, പെട്ടെന്നാവും, നിസ്സാരം മതി.
ആ, കിട്ടൂന്നാവും. കണ്ണൻ ഇങ്ങനെയൊക്കെ പിടിക്കണ.
നമ്മ പാവങ്ങളല്ലേ.
ചിലപ്പോ തലേന്ന് പാലൊന്നും ഉണ്ടാവില്ല.
കിട്ടി.
വലിയതിങ്ങനെ ഇരിക്കണേ, അപ്പൊ കിട്ടിയെന്നു.
ഇനി വലിയ വാരി തിന്നോ.
ആ ആ.
ഞങ്ങളെല്ലാവരും കൂടെ വാരി കഴിക്കട്ടെ കേട്ടോ ഇത്.
ഞങ്ങൾ മൂന്നുപേരും കൂടി ഇത് കഴിക്കുന്നത് ഉച്ചക്കത്തെ ഭക്ഷണമാണ് ഞങ്ങള്.
അതെ, ഇത് കഴിക്കട്ടെ.
പോരാ, തികഞ്ഞില്ലെങ്കിൽ കുറച്ചുകൂടി ഇടും. തികഞ്ഞു തോന്നല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തികയാൻ വഴിയില്ല. നമുക്ക് ബാക്കി കറികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും
ഇങ്ങനെ കഴിക്കണം.
ആ വലിയ കഴിക്കാണ്. അപ്പൊ ഇനി എന്തായാലും ഞാനും കൂടെ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളുടെ ഇലയുടെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെയായിട്ടാ. അത്രയും നല്ല പൊതിച്ചോറ് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ച്.
അതൊന്നും ആയില്ല, രണ്ടാമത് തൊട്ട്.
അതെ, രണ്ടാമത് ചോറ് റെഡി വന്ന് ഞാൻ അത് കഴിച്ചിങ്ങനെ ഇരിക്കണേണ്.
അല്ലെങ്കിൽ ശ്രുതിക്ക് വലിയൊക്കെ ഒരു പിടി ചോറ് മതി.
ഇന്ന്
ഞാനൊക്കെ എനിക്ക് കൂടുതൽ ചോറിന്ന ആൾക്കാർ വീട്ടിലെ, ഞാനങ്ങനെ തന്നെ. ഇന്നെല്ലാവരും അടിച്ച് ഇതേ പാടില്ല.
കിട്ടാൻ ഇരിക്കും.
സന്തോഷായ?
സന്തോഷായി. കുറെ കറികളൊക്കെ കൂട്ടി വേറൊരു ടേസ്റ്റാണല്ലോ ഇതിന് പൊതിച്ചോറിന്. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. പിന്നെ
അത് ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ
ഇനി ചിലപ്പോ ഒരു പൊതിച്ചോറ് വീണ്ടും ചിലപ്പോ വരും, അല്ലെന്നുണ്ടെങ്കിൽ
വരും കേട്ടോ. അപ്പൊ നിങ്ങൾ പറയരുത് കഴിഞ്ഞ ദിവസം നിങ്ങൾ പൊതിച്ചോറ് തന്നെയല്ലേ കാണിച്ചതെന്ന് പറയരുത്. ചിലപ്പോ ഇത് പ്രശ്നമാവും, ഇഷ്ടപ്പെടൂല.
ഇനിയിപ്പൊ എടുത്തതിനൊക്കെ ഉള്ള കുറ്റങ്ങളായിരിക്കും, ശരിയായില്ല.
അതങ്ങനെ ഇങ്ങനെ പിടിച്ചെടുക്കണം.
എടുക്കണം, അതൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായാലും
പൊതിച്ചോറ് ഒക്കെ ആയതുകൊണ്ട് ഇഷ്ടപ്പെടില്ല എടുത്തേക്കണത്.
ആ
വേറെ എന്തെങ്കിലും വീഡിയോ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കണ്ണനി പൊതിച്ചോറ് ഒക്കെ ഭയങ്കര കാര്യമുള്ള കാര്യമാണ്. എന്തെങ്കിലും ആവട്ടെ, ഇഷ്ടമായില്ലെങ്കിൽ 2 ദിവസം വേണ്ട, അതൊക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് കഴിച്ചു.
കഴിച്ച് ഇനി അത് അതേപടി തന്നെ മടക്കിയെടുത്ത് കൊണ്ടുപോയാണ്. നല്ല രസമായിട്ട് മടക്കി കഴിച്ചതാണെന്നും കൂടെ പറയൂല.
നല്ല ഭംഗി പറയൂല.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഞാനിപ്പോ പറയണായിരുന്നു, നമുക്കിനി വിരുന്നാര് വരുമ്പോ നമുക്ക് ഇതേപോലെ പൊതിച്ചോറുണ്ടാക്കിയിട്ട്
ശരിക്കും നൈസ് ഐഡിയയാണ്. ഒരുപാട് പണിയുമില്ല, വേഗം വേഗം കഴിയുകയും ചെയ്യും.
കുഞ്ഞു കുഞ്ഞു കറികളുണ്ടാക്കി എല്ലാം ചോറിലിട്ട് നല്ല ടേസ്റ്റാണ്.
പാത്രം കഴുകണ്ട അത് കഴിഞ്ഞിട്ട്, അതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, കുഞ്ഞു കുഞ്ഞു പൊതിയാക്കിയാണ് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു ദിവസം ചെയ്യട്ടെ ശ്രുതി, അങ്ങനെ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ അങ്ങനെ ചെയ്യാ. സാധാരണ വിരുന്നുകാരൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മ പിന്നെ പോയി കഴിഞ്ഞോണ്ട് പാത്രം കഴുകി പാത്രം കഴുകി ആവശ്യതയാവും.
ചിക്കൻ അത് ഇത് എന്റെ പൊന്നെ, ഇതാകുമ്പോ കുഴപ്പമില്ല. വീട്ടിലിരിക്കുന്ന പച്ചക്കറിയും തീരും. നല്ല ഫുഡ്. ഇത് ബീറ്റ്റൂട്ടൊക്കെ ഇരിക്കണ എത്ര ദിവസമായെന്നറിയാമോ ഇവിടെ.
മീനോ അതെ, ഇന്നിപ്പോ അത് നല്ലപോലെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇത്തിരി കറി ആ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റും ആയിട്ടുണ്ട്.
ഇനി ആ ഇത്തിരി കറി ഞങ്ങൾ വൈകുന്നേരം കൂടെ കൂട്ടിയത് അങ്ങനെ തീരും.
ഞാൻ രണ്ടാമത് തിരിച്ച് എടുത്തു വെച്ചൊക്കെ കൊണ്ടുവന്ന് തിരിച്ച് അങ്ങനെ.
ഇന്നത്തെ ഒരു പൊതിച്ചോറ് വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട്
ഞാൻ പിന്നെയും പറയാനാണ്, ഇനി ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ,
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ഒന്നും എപ്പോഴും ഒരനക്കില്ലാതെ നിൽക്കണേണ്. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്നും കൂടി പറയുന്നുണ്ട്. ഇനി വേറെ ഇപ്പൊ കണ്ണൻ പറഞ്ഞിട്ടല്ല, വേറെ വീഡിയോ അടുത്തടുത്ത് നല്ല നല്ല വീഡിയോ ഒക്കെ
അപ്പൊ നമ്മളിനി നല്ല ഹാപ്പി ഹാപ്പി കണ്ടന്റുകളായിട്ട് നമ്മൾ വരുന്നുണ്ട്.
വന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ പറഞ്ഞില്ലേ?
ആ.
ഇതേ ബൈ അറിയാൻ പറ്റില്ല.
വലിയ എന്തോ ആലോചിച്ച്
എന്താന്ന് വെച്ചാ ഇതില് കുറെ നാളത്തെയാണ് ഇത്രയും ഭക്ഷണം ഉച്ചക്ക് കഴിച്ചേക്കണം അല്ലേ?
അതെ അതെ.
ഒന്ന് എവിടെയെങ്കിലും കിടന്നാ മതി.
ഇനി ഇതൊന്ന് പിറക്കി കൂട്ടി ഇവരുടെ വീഡിയോ എന്നൊക്കെ ആയിരിക്കും മനസ്സിൽ ഓർക്കണത്. ഇതൊന്ന് പിറക്കി കൂട്ടി ഇവിടെ തന്നെ കിടക്കുവാള്, അതിനു വേണ്ടിയുള്ള ഇരിപ്പാടാ ഇരിക്കണത്.
അപ്പൊ ഓക്കെ, ബൈ.
ഉം.